എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ യുദ്ധം, അതിനെക്കുറിച്ച് എന്താണ് ഒരു അപ്ഡേറ്റ് ഇല്ലാത്തത് എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അത് അപ്ഡേറ്റ് ഇത്തിരി സ്ലോ ആണ്, അതിന്റെ പ്രശ്നം. അതായത് ഇപ്പോൾ Iran ഒരുപാട് ആക്രമണം നടത്തിയല്ലോ ഈ Israel ഇന്റെ മേലെ. അതിനുശേഷം ചെറിയൊരു ഗ്യാപ്പ്, ഒരു മൗനം ഉടലെടുത്തിരുന്നു. അവിടെ ഒരു യുദ്ധത്തിന്റെ ഒരു ചെറിയൊരു ബ്രേക്ക് ഡൗൺ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു അപ്ഡേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഹിസ്ബുള്ളയുമായിട്ടാണ് ഇപ്പോൾ അതിരൂക്ഷമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വാർത്തയിൽ ഇങ്ങനെ കാണും, ഹിസ്ബുള്ളനെ തകർത്തു, ഹിസ്ബുള്ള അവിടെ പിന്നെ ജനങ്ങളുടെ ഇടയിൽ ബോംബിട്ടു, ബിൽഡിംഗ് തകർത്തു, അങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ അവിടെ പ്രശ്നം എന്താ അറിയോ? ഇതാണ് യുദ്ധതന്ത്രത്തിന്റെ വ്യത്യാസമാണിത്. അതായത് Iran, ഹിസ്ബുള്ള ഇതുപോലത്തെ ആൾക്കാരൊക്കെ യുദ്ധം ചെയ്യുമ്പോൾ, ഹമാസൊക്കെ യുദ്ധം ചെയ്യുമ്പോൾ അവര് ജനങ്ങളെ കൊല്ലാതിരിക്കാനാണ് നോക്കുക. കഴിയുന്നതും ഈ Israel ഇന്റെ സൈന്യത്തിന്റെ ശക്തി ഇല്ലാതാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ്. അതേസമയം Israel ഇന്റെ ആക്രമണം എങ്ങനെയാന്ന് വെച്ചാല് ഈ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുക, സൈനികർ മരിച്ചോ ഇല്ല അതൊന്നും അവരുടെ പ്രശ്നമല്ല. അത് കാരണമാണ് ഈ ഇന്ന് ഇന്നിപ്പോ ഈ ഏഴാം തീയതി, ഇന്നിപ്പോ ഒക്ടോബർ ഏഴാണല്ലോ, ഈ ഏഴാം തീയതി ഹമാസിന്റെ യുദ്ധത്തിന്റെ ഒരു വർഷം തികയുകയാണ്. അതാണ് ഈ ഹാപ്പി ബർത്ത്ഡേ ഹമാസ് എന്ന് പറയുന്നത്. സത്യത്തിൽ ഹമാസ് ഉണ്ടായ വർഷം എന്നല്ല, കഴിഞ്ഞ കഴിഞ്ഞ ഒക്ടോബർ ഏഴിനാണല്ലോ ഈ ഹമാസ് Israel ഇനെ ആക്രമിക്കുന്നത്. അതിനുശേഷം ഒരാഴ്ച കൊണ്ട് ഹമാസിനെ ഞങ്ങൾ തകർക്കുന്നു പറഞ്ഞു, പിന്നെ ഒരു മാസം കൊണ്ട് തകർക്കുന്നു പറഞ്ഞു, പിന്നെ പറഞ്ഞു ഒരു രണ്ട് മാസമെങ്കിലും എടുക്കുന്നു പറഞ്ഞു. ഇന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും ഹമാസ് അതേപോലെ തന്നെ ഉണ്ട്. ആകെ ഇസ്രായേലികൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ കുറെ ജനങ്ങളെ നശിപ്പിച്ചു, ബിൽഡിംഗ് ഒക്കെ തരിശാക്കി. പിന്നെ ഈ Israel ഇന്റെ അടുത്ത് ഈ ആയുധങ്ങൾ പറഞ്ഞത് ലിമിറ്റഡ് ആണ് കേട്ടോ, ലിമിറ്റഡ് ആണ്. അപ്പൊ നിങ്ങൾ പറയുമ്പോൾ അങ്ങനെ ലിമിറ്റഡ് ആണെങ്കിൽ എങ്ങനെയാണ് ഒരു മൊത്തം സ്ഥലം ഇഞ്ചിഞ്ചായിട്ട് ബോംബിട്ട് കൊല്ലുക, പിന്നെ നശിപ്പിക്കുക, കൊല്ലുക എന്ന് ചോദിക്കും. അത് നല്ലൊരു ചോദ്യമാണ്. അതിന് ഉത്തരം പക്ഷെ സിമ്പിളാണ്. കാരണം Israel ഇനുള്ള ആയുധങ്ങൾ Israel ഇലല്ല ഉണ്ടാക്കുന്നത്. Israel ഇന് ഫ്രീ ആയിട്ടാണ് അമേരിക്ക കൊടുക്കുന്നത്, ബ്രിട്ടൻ കൊടുക്കുന്നത്, ഫ്രാൻസ് കൊടുക്കുന്നത്, ജർമ്മനി, ഇറ്റലി, കാനഡ, ഓസ്ട്രേലിയ ഇവരൊക്കെ എത്ര വേണമെങ്കിലും ആയുധം പിടിച്ചു പറഞ്ഞ് കൊടുക്കുകയാണ്. ഇവരുടെ ഒരു കൂട്ടുകെട്ട് പാരമ്പര്യമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ്, ഇന്നൊന്നിലേയും തുടങ്ങിയതല്ല. കാരണം മിഡിൽ ഈസ്റ്റ് എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളത് പുറമെ ഇരിക്കുന്ന ഈ പ്ലെയേഴ്സ് ഉണ്ടല്ലോ, കളിക്കാര്, ഗാലറിയിൽ ഇരുന്ന് ഇരുന്നിട്ടാണ് കളിക്കുന്നത്. സാധാരണ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിൽ ഇറങ്ങണം കളിക്കാൻ, ഇത് ഗാലറിയിൽ ഇരുന്നിട്ടാണ് കളിക്കുന്നത്. ആ കളിക്കാരാണ് ഈ Israel ഇനെ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ Israel ഇന് ഒന്നും പേടിക്കേണ്ടതില്ല. എത്ര രാജ്യം വന്ന് യുദ്ധം ചെയ്താലും അതൊക്കെ അമേരിക്കയും ഈ പറഞ്ഞ പാശ്ചാത്യരും നോക്കിക്കോളും. അത്രയും സുഹൃത്ത് ബന്ധമാണ് അവര്. അപ്പോൾ അത് കാരണമാണ് ഈ ഇഞ്ചിഞ്ചായിട്ട് ബോംബിടുന്നത്. അത് എത്ര ഇട്ടാലും അതിനനുസരിച്ച് ഇങ്ങനെ ആയുധങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ Israel ഉമായിട്ട് യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങളുണ്ടല്ലോ, ഈ രാജ്യങ്ങളുടെ അടുത്ത് ഇപ്പൊ ടെക്നോളജി ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു എന്താ പറയുക, cutting edge cutting edge technology ഇല്ല, അതൊരു സത്യമാണ്. കാരണം ഇപ്പോ റഷ്യയുടെ യുദ്ധം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? റഷ്യ യുക്രൈൻ യുദ്ധം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അത് റഷ്യ ഇങ്ങനെ സാറ്റലൈറ്റ് വഴി ഇങ്ങനെ നോക്കുകയാണ്, എന്തൊക്കെയാണ് യുക്രൈനിൽ നടക്കുന്നത്, എവിടെയാണ് ആയുധം സപ്ലൈ ചെയ്യുന്നത്, എവിടെ നിന്നാണ് ആയുധം കൊണ്ടുവരുന്നത്, എവിടെ നിന്നാണ് ഫയർ ചെയ്യുന്നത് ഒക്കെ ഇങ്ങനെ നോക്കി നോക്കിയിട്ടാണ് പിന്നെ അവർ ആക്രമിക്കുന്നത്. അത് കാരണമാണ് യുദ്ധം ഇത്രയും സ്ലോ. കാരണം ഇത്രയും വലിയ രാജ്യമാണ് യുക്രൈൻ എന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെ പോയിട്ട് കണ്ടുപിടിക്കാനൊന്നും പറ്റുമല്ലോ. അത് ഭയങ്കര ഒരു എന്താ പറയാ, ഒരു ഭയങ്കര ടാസ്ക്കാണത്. അങ്ങനെ ചെയ്തിട്ടാണ് അവർ യുദ്ധം ചെയ്തത്. ഇപ്പൊ ഇന്നൊരു വാർത്ത വന്ന് റഷ്യ എന്നുള്ളത് എന്താ വെച്ചാല് കപ്പല് അൺലോഡ് ചെയ്യുക ആയുധങ്ങളെ, ഏത് രാജ്യത്ത് നിന്ന് വന്നാന്ന് അറിയില്ല, കപ്പലിൽ ഒരുപാട് ആയുധം ഇങ്ങനെ അൺലോഡ് ചെയ്യാണ് ഈ റഷ്യക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ യുക്രൈനിലോട്ട് ഇറങ്ങുന്നത്. അപ്പൊ അത് കണ്ടുപിടിച്ച് സാറ്റലൈറ്റ് വെച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചാൽ പിന്നെ സുഖമാണ്. ആ ഉടനെ തന്നെ ഒരു ഹൈപ്പർസോണിക് മിസൈൽ അടിച്ചാൽ അതിന്റെ പണി തീരും. മൊത്തം കപ്പല് മൊത്തം കപ്പല് അതിൽ ജോലിക്കാര്, പിന്നെ ഈ കൊണ്ടുവന്ന രാജ്യത്തെ ആൾക്കാർ, അതൊന്നും അതൊന്നും പറയില്ല കേട്ടോ, അതൊന്നും പാശ്ചാത്യർ മിണ്ടൂല. ചിലപ്പോ ചത്തതൊക്കെ ഈ അമേരിക്കക്കാരനായിരിക്കുള്ളൂ, അത് മിണ്ടൂല. എല്ലാരും ചത്ത് ഒരൊറ്റ ബോംബില്. അപ്പൊ എന്താന്ന് വെച്ചാൽ അവരുടെ അടുത്ത് ആ ഹൈ കട്ടിങ് എഡ്ജ് ടെക്നോളജി ഉള്ളത് കാരണം അവർക്ക് സുഖമാണ്. പക്ഷെ Iran ന്റെ അടുത്തോ, Iran ന്റെ അടുത്ത് ഇപ്പൊ ഉണ്ട് ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് ഗ്രൗണ്ട് ലെവലിൽ കാണുന്നില്ല. ഹമാസിന്റെ അടുത്ത് അറിയാലോ ഒന്നുമില്ല, അവരെ തോളിൽ വെച്ച് വിടുന്ന സാധനം തന്നെ ഉള്ളൂ. പിന്നെ ഹിസ്ബുള്ളാണ്. ഹിസ്ബുള്ളയുടെ ഫുൾ പവർ സപ്ലൈ എന്ന് പറയുന്നത് Iran ആണ്. യമന്റെ പവർ സപ്ലൈ എന്ന് പറയുന്നതും Iran ആണ്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതാണ് ഈ Israel ഇന്റെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത്. പിന്നെ ഈ ഹമാസിന്റെ ഇപ്പോ ബർത്ത്ഡേ ആയ ഈ ദിവസത്തിനെ കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് ചെറിയൊരു സംഗതി ഇവിടെ പറയാനുണ്ട്. എന്താന്ന് വെച്ചാല് പിന്നെ എൻ്റെ ഒരു ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുണ്ട് ഞാൻ. ദാ ഈ കാണുന്നത് അറേബ്യൻ ഡ്യൂൺ എന്നാണ് പേര്. ഇതെല്ലാവരും പോയിട്ടൊന്ന് നന്നായിട്ട് പിന്നെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് അതിന് ലൈക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഇനിയിപ്പോ ഫേസ്ബുക്ക് വഴി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, വേറെ വെറൈറ്റി പ്രോഗ്രാമൊക്കെ ചെയ്യാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്ക് ലിങ്ക് എന്ന് പറഞ്ഞിട്ട്. അതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് ഫോളോ ചെയ്താൽ പിന്നെ ഫേസ്ബുക്ക് അറിയാലോ, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടെങ്കിലാണ് പിന്നെ അതിൽ ഈ എന്താ പറയുക ഇഞ്ചം വർക്കായി തുടങ്ങുള്ളൂ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഹിസ്ബുള്ളയുടെ ഏ ഹിസ്ബുള്ള ഹമാസിന്റെ ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോ ഏറ്റവും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന യുദ്ധം ഹിസ്ബുള്ള Israel ആണ്. അപ്പൊ നമുക്ക് ആ ഒരു അവർ തമ്മിൽ എന്താണ് നടക്കുന്നത് എന്ന് പരിശോധിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ന്യൂസ് പറയാം. അത് ഞാൻ പ്രധാനപ്പെട്ട ന്യൂസ് മാത്രമായിട്ട് പറയുന്നുള്ളൂ. പിന്നെ അതിനു മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം. ഈ സൈഡിലേ നിങ്ങൾക്ക് കാണുന്ന രൂപത്തിൽ ഈ സാധനം, ഈ ന്യൂസ് ഇവിടെ ഇടാം. ഇതാ കാണുന്നില്ലേ? അത് നിങ്ങൾക്ക് വായിക്കാം. കുറച്ച് ഞാൻ കട്ടാക്കും. അപ്പൊ നിങ്ങൾക്ക് അതിൻ്റെ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ട് വായിക്കുകയൊക്കെ ചെയ്യാം. അതിൽ ഒരുപാട് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അതായത് പിന്നെ യുദ്ധം വേറെ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, അത് പറഞ്ഞുതരാം. അതിൽ ആദ്യത്തെ വാർത്ത എന്താന്ന് വെച്ചാല് Iran ന്റെ ഖമേനി, ആത്മീയ നേതാ നേതാവായിട്ടുള്ള ആയത്തുള്ള ഖമേനി പറയാണ്, പിന്നെ ഇനി Israel അധിക കാലം ഭൂമുഖത്ത് ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. The supreme attack. കാരണം ഈ ഒരു രാജ്യം എന്ന് പറയുന്നത് വളരെ നികൃഷ്ടമായ വൃത്തികെട്ട ഭീരുക്കളെ കൊണ്ട് നിറഞ്ഞ ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നിലനിൽപ്പില്ല എന്നാണ് ഖമേനി പറയുന്നത്. പിന്നെ പറയുന്നത്, അപ്പൊ കുറെ ഈ പത്രക്കാരൊക്കെ ചോദിക്കല്ലോ, അല്ല ഈ പിന്നെ ഹമാസ് ഇങ്ങനെ ഒക്ടോബർ ഏഴ് കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി പോയിട്ട് ആക്രമിച്ചല്ലോ, അത് ഭയങ്കര വിഡ്ഢിത്തരമായോ എന്ന് ചോദിക്കുന്നില്ല. കാരണം മൊത്തം ഗാസ ഇല്ലാതായല്ലോ. അപ്പോ ഖമേനി പറഞ്ഞ മറുപടി എന്താരോ, അത് വളരെ ചിന്തിച്ച് ചെയ്ത ഒരു നടപടിയായിരുന്നു, യാതൊരു തെറ്റുമില്ല, അത് കൃത്യമായ ഒരു ആക്രമണം തന്നെ ആയിരുന്നു എന്നാണ് പറയുന്നത്. കാരണം നഷ്ടങ്ങൾ കുറെ ഉണ്ടാവും, പക്ഷെ അത് കൃത്യമായ സമയത്താണ് തുടങ്ങിയത്. അത് കാരണം ആ കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി മുതലാണ് Israel ഇന്റെ അന്ത്യദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഖമേനിയുടെ ഒരു കണ്ടെത്തലിന് മുമ്പ് പറയുന്നത്. കാരണം ഈ പറയുന്നതിൽ ചിലപ്പോൾ നമുക്ക് തോന്നും അർത്ഥമില്ല എന്നൊക്കെ, പക്ഷെ ഒന്നും കൂടി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്തൊക്കെയോ അർത്ഥമുണ്ട് എന്നുള്ളത്. കാരണം ഒരു വർഷമായിട്ടും ഇങ്ങനെ ബോംബ് ചെയ്തിട്ടും ഹമാസ് അതേപോലെ തന്നെ എന്ന് പറയുമ്പോ, പിന്നെ മാത്രമല്ല ബന്ദികളെ മോചിപ്പിച്ചിട്ടില്ല ഇതുവരെ. അതിലെ ബന്ദികളെ മോചിപ്പിക്കാനാണല്ലോ വലിയ കളി കളിച്ചത്, അതുവരെ മോചി മോചിപ്പിച്ചില്ല. അപ്പൊ ആ ആ വക കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഖമേനി പറഞ്ഞതിൽ കുറച്ചൊക്കെ സത്യമുണ്ട് തന്നെ നമ്മൾ വിശ്വസിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇത് സ്റ്റോപ്പൊക്കെ, കാരണം എന്താ അറിയോ, ഈ യൂട്യൂബിന് എന്തെങ്കിലും അസുഖം വരും, അപ്പൊ അത് നിർത്താൻ ഞാൻ പറഞ്ഞുതരാം അതിന്റെ കാര്യങ്ങൾ പിന്നെ. പിന്നെ അപ്പൊ അത് രണ്ടാമത്തെ വാർത്ത. ആ ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് നിങ്ങളുടെ ഫോട്ടോയിൽ കണ്ടല്ലോ, വലിയ ഒരു എന്തൊരു ഷീറ്റ് ഉണക്കാൻ വെച്ച പോലെ സാധനം കണ്ടില്ലേ? അത് ഷീറ്റ് ഉണക്കാൻ വെച്ചതല്ല, മറിച്ച് ലോകത്തെ തന്നെ അമേരിക്ക കൊടുത്തതാണ്. ലോകത്തെ തന്നെ ഏറ്റവും ഹൈലി അഡ്വാൻസ്ഡ് റഡാറാണത്. ഹൈലി അഡ്വാൻസ്ഡ് റഡാർ നിങ്ങൾക്ക് ഇവിടെ കണ്ടല്ലോ. ആ റഡാറിന്റെ വില എത്ര അറിയോ? അഞ്ഞൂറ് മില്യൺ ഡോളറാണ്. അങ്ങനത്തെ ഒരുപാട് അങ്ങനത്തെ ഒരുപാട് റഡാർ ഈ Israel ഇന് കൊടുത്തിട്ടുണ്ട്. ഈ റഡാർ കാരണമാണ് ഈ ഒരു iron dome എന്നൊക്കെ പറയില്ലേ, മറ്റേ ഇരുമ്പ് കവചം, തുരുമ്പ് കവചം, ആ സാധനമൊക്കെ പ്രവർത്തിക്കുന്നത് ഈ ഒരു റഡാർ കാരണമാണ്. ആ റഡാർ എത്ര ഒന്നോ രണ്ടോ അതോ മൂന്നോ മറ്റോ തകർത്തിട്ടുണ്ട് ആര്? ഹിസ്ബുള്ള. അതാണ് ഇവിടെ പറയുന്നത്. ഓരോന്നിന്റെ വില അഞ്ഞൂറ് മില്യൺ ഡോളർ എന്നാ പറയുന്നത്.
അപ്പോ ഹിസ്ബുള്ള തകർത്തെന്ന് പറഞ്ഞാൽ ആരെ തകർത്തെന്ന് നമുക്കറിയാം. Iran ആയിരിക്കും എന്റെ ബാക്കിൽ. ഏഹ് യു എസ് കൊടുത്ത, അമേരിക്ക കൊടുത്തതാണ്. പിന്നെ ഇതാണ് ആ ഇത്. പിന്നെ മറ്റൊന്ന്, ഇതേപോലത്തെ ഒരു റഡാറ് നമ്മൾ ഞാൻ നമ്മൾ ഞാൻ എന്റെ കഴിഞ്ഞ ലൈവിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ Iran ന്റെ ആക്രമണത്തിൽ ഒരാൾ പോലും മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അത് മരിക്കാതിരിക്കാൻ കാരണം എന്താ അറിയോ? ഈ സാധനങ്ങളാണ് അവർ ടാർഗറ്റ് ചെയ്തത്. അങ്ങനെ ആ ഒരു പിന്നെ സൈനിക താവളം ഉണ്ട് പറഞ്ഞല്ലോ, നെവാട്ടീം എന്ന് പറഞ്ഞിട്ടുള്ള സൈനിക താവളം ഉണ്ടല്ലോ, അതിലേക്കാണല്ലോ ആക്രമിച്ചത്. ആ ആക്രമിച്ചതിൽ ഒരു ഈ സാധനം പോയിട്ടുണ്ട്. ഇതിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ടു എന്തിന്റെ പേരൊന്നും ഇല്ല. പക്ഷെ ഈ റഡാർ, ഈ ചിത്രത്തിൽ കണ്ട റഡാർ ഒന്ന് അന്ന് തകർന്നിട്ടുണ്ടെന്നാ പറയുന്നത്. അഞ്ഞൂറ് മില്യൺ അഞ്ഞൂറ് മില്യൺ ഡോളറാണ് ഒന്നിന്റെ വില അത് തകർത്തുന്നത്. അത് കാരണമായിരിക്കും ചിലപ്പം അന്ന് ഈ iron dome പരാജയപ്പെട്ടല്ലോ, ഭയങ്കര ഫെയിലിയർ ആയിരുന്നല്ലോ. ഒരുപാടെണ്ണം ഒരുപാട് Iran ന്റെ മിസൈൽ അവിടെ അടിച്ചല്ലോ. അപ്പൊ അത് ചിലപ്പോൾ ഇത് കാരണമായിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ അഞ്ഞൂറ് മില്യൺ ഡോളർ റഡാർ തകർത്ത് കഴിഞ്ഞാല് പിന്നെ Israel നോക്കിയിരിക്കൂലല്ലോ. ഉടനെ തന്നെ Israel എന്ത് ചെയ്ത്? നേരെ പോയിട്ട് ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് ഹെഡ് ക്വാർട്ടേഴ്സ്, അവരുടെ സൈനികരുടെ സൈനികരുടെ ഏറ്റവും വലിയ ഹെഡ് ഓഫീസ് ഉണ്ടല്ലോ, അതൊക്കെ ആദ്യം തന്നെ നോക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ആദ്യം തന്നെ മാപ്ഡ് ആണ് കേട്ടോ. നേരെ പോയിട്ട് അതങ്ങോട്ട് തകർത്ത് തരിപ്പണമാക്കി. അതില് നിരവധി ഹിസ്ബുള്ളയുടെ തലവന്മാര്, സൈനിക തലവന്മാരും പിന്നെ ഉപദേശകന്മാരും എല്ലാവരും മരണപ്പെട്ടു എന്നാണ് ഈ വാർത്ത പറയുന്നത്. കള്ള ഈ രൂപത്തിൽ അങ്ങോട്ട് ആക്രമിച്ചാൽ ഇങ്ങോട്ട് ഇതുപോലെ ആക്രമിക്കുക. അതിനുശേഷം അപ്പൊ ഹിസ്ബുള്ള എന്തെങ്കിലും ചെയ്യണല്ലോ, കാരണം ഹിസ്ബുള്ള ഒരാൾ മരിച്ചെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നേരെ അവർ ഈ വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ, ഇത് രണ്ടു ദിവസം മുമ്പ് വന്ന വാർത്തയാണ്. നേരെ പോയിട്ട് ഈ നെതന്യാഹുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട്, അതാണല്ലോ പിന്നെ ഒരു വഴിയുള്ളൂ. അപ്പൊ നെതന്യാഹുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നെതന്യാഹു താമസിക്കുന്ന ആ നെയ്ബർഹുഡ് ഉണ്ടല്ലോ, അതില് മുപ്പ എന്താണ് ആ വലിയ ആ ഒരു സ്ഥലത്തിന്റെ പേരാണ് സിസാരിയ. സിസാരിയ എന്നാണ് അതിന്റെ പേര്. ആ സിസാരിയ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ മിസൈൽ അടിച്ചു. പക്ഷെ അത് കണക്ക് കൂട്ടിട്ടാണ് അടിച്ചിട്ടോ, നെതന്യാഹു അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അടിച്ചത്. പക്ഷെ അതിൽ മിസ്സായി പോയി, അത് ലക്ഷ്യം തെറ്റിപ്പോയി. പക്ഷെ കുറച്ച് വളരെ ദൂരം അല്ലാതെ തന്നെയാണ് ഈ മിസൈൽ വീണത്. അങ്ങനെ ഈ ഒരു നെതന്യാഹുവിനെ മുപ്പര സെക്യൂരിറ്റി ഒക്കെ കൂടി എടുത്ത് ഓടി ബങ്കറിൽ പോയി എന്നാണ് ഈ വാർത്ത പറയുന്നത്, സിസേറിയ പറഞ്ഞ സ്ഥലത്ത്. ഇത് രണ്ടു ദിവസം മുമ്പ് വന്ന വാർത്തയാണ്, ഞാൻ ജസ്റ്റ് ഈ വാർത്തയുടെ കൂടെ പറയുന്നത് മാത്രമേ ഉള്ളൂ. അല്ല പറഞ്ഞ പറയാൻ കാരണം എന്താ വെച്ചാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ ഇത് തകർത്താൽ നിങ്ങളെയും തകർക്കും. ആ നെതന്യാഹു ചാവേണ്ടിയിരുന്നു, നല്ല വാർത്തയായിരിക്കും. പക്ഷെ ചത്തില്ല, അങ്ങനെ രക്ഷപ്പെട്ടു മുമ്പര്.
പിന്നെ ഈ ഒരു യുദ്ധം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഏത് ഈ ഇത് മൊത്തത്തിലാണ് കേട്ടോ യുദ്ധം. അതായത് നമ്മളിപ്പോ ഹമാസ് Israel എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റൂല. ഇപ്പൊ ഒരുപാട് രാജ്യങ്ങൾ ഇതിൽ കളിക്കുന്നുണ്ട്. അപ്പൊ അശോക് സെൻ പറഞ്ഞിട്ടൊരാളുണ്ട്, ഒരു പത്രക്കാരനൊക്കെയാണ്. പിന്നെ സാമൂഹിക എന്താ പറയാ, ടി വി ചാനൽ വന്നിരിക്കില്ല കുറെ എണ്ണം, രാഹുൽ ഈശ്വറൊക്കെ, അവർക്കൊക്കെ ഒരു പേരുണ്ടല്ലോ, സാമൂഹിക നിരീക്ഷകൻ അല്ലെ, സാമൂഹികല്ല, ആ സാമൂഹിക നിരീക്ഷകൻ അങ്ങനെ. അപ്പൊ അശോക് സെൻ അങ്ങനത്തെ ഒരാളാണ്. ഇയാളുടെ ഒരു ട്വീറ്റും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. ഇന്ത്യയിൽ ഇരിക്കുന്ന ആർക്കും തന്നെ ഇയാളുടെ ഒരു ട്വീറ്റും കാണുക അസാധ്യമാണ്. കാരണം എന്താ അറിയോ, മോദി ബ്ലോക്കാക്കി. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ, മോദി ബ്ലോക്കാക്കി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ ആൾക്ക് അത്രയും വില ഉണ്ട് എന്നർത്ഥം. അപ്പൊ അശോക് സെൻ പറയാണ്, ഇറാഖിൽ നിന്നുള്ള ഒരു ഡ്രോണ്, ഒന്നാണോ കൂടുതലാണോ അറിയില്ല, അവിടെ ഡ്രോണുകൾ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഗോളൻ ഹൈറ്റിലുള്ള ഇസ്രായേലി സൈനിക താവളത്തിൽ ആക്രമണം നടത്തി ഒരുപാട് പിന്നെ അവരുടെ എക്യുപ്മെന്റ്സ് തകർത്തു. അതുപോലെ തന്നെ രണ്ട് രണ്ട് ഇസ്രായേലി തീവ്രവാദികൾ, സൈനികർ എന്ന് പറയാൻ പറ്റില്ല, തീവ്രവാദികൾ, കാരണം അധിനിവേശക്കാരല്ലേ, തീവ്രവാദികൾ മരിച്ചു എന്നാണ് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ. അപ്പോൾ ഇറാഖിൽ നിന്നും ആക്രമണം വരുന്നുണ്ട്. ഇനി ഇറാഖിനെ ആക്രമിക്കാൻ Israel പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തു കൂടെ ഹമാസ്, യമൻ, ഹിസ്ബുള്ള, Iran ഒക്കെ നിൽക്കുമ്പോൾ ഇറാഖും ആക്രമിച്ചിരിക്കുകയാണ്. സിറിയ ആക്രമിച്ചിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, സിറിയയിൽ നിന്നുള്ള ആക്രമണം വരാൻ വേണ്ടി ഇരിക്കുന്ന ആ സമയത്ത് സിറിയയിൽ പോയിട്ട് Israel ബോംബിട്ടിട്ട് റഷ്യയുടെ താവളം, റഷ്യയുടെ സൈനിക താവളത്തിലുള്ള ഡിപ്പോ തകർത്തു എന്നൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാവുന്നത്. പിന്നെ ഇനിതാ വേറെ വിചിത്രമായ ഒരു വാർത്ത ഞാൻ പറഞ്ഞുതരാം. അതിപ്പോ സത്യം പറഞ്ഞാൽ എനിക്കത് എന്നെ എന്റെ കുട്ടൻസ് മനസ്സിലായിട്ടില്ല, എന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ പാകിസ്ഥാൻ പറയാണ്, ഞങ്ങളുടെ മണ്ണിൽ Israel ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ന്യൂക്ലിയർ അണുവായുധം കൊണ്ടാണ് മറുപടി പറയാന്നാ പറയുന്നത്. പക്ഷെ പാകിസ്ഥാൻ എവിടെയാണ് കിടക്കുന്നത്? Iran ന്റെ അപ്പുറം അഫ്ഗാനിസ്ഥാന്റെ സൈഡിലാണ് കിടക്കുന്നത്. Israel എവിടെ കിടക്കുന്നത് എന്താണെന്നറിയില്ല. അങ്ങനെ ഒരു സംഗതി പറഞ്ഞിട്ട്, കാരണം പാകിസ്ഥാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഉണ്ടോ എന്ന് നമ്മൾ ഇതിൽ നിന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പാകിസ്ഥാനിലും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് ഒരുപാട്, ഈ എന്താ പറയാ ഹിസ്ബുള്ള ഫൈറ്റർമാർക്കും പിന്നെ സിറിയ ഇറാഖിലത്തൊക്കെ ഈ മിലീഷ്യ ഉണ്ടല്ലോ, മിലീഷ്യ, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് പാകിസ്ഥാനിൽ. അപ്പൊ ചിലപ്പോൾ അത് കാരണമായിരിക്കും ആ ബേസ് തകർക്കാൻ വേണ്ടിയുള്ള പദ്ധതി ഇട്ടുണ്ടാവും. അതാണ് മുൻകൂട്ടി പറയുന്നത് ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ അണുവായുധം ഉപയോഗിക്കുന്നുള്ളത്. കാരണം അപ്പൊ യുദ്ധം എവിടെ നിന്ന് എവിടെ എത്തി ചിന്തിച്ചു നോക്കണം. ഏഹ് പിന്നെ അടുത്ത വാർത്ത എന്തായിരുന്നു? പിന്നെ ആ ഇത് പാകിസ്ഥാൻ, ഓക്കെ, ഇതടുത്ത ഇത് പാകിസ്ഥാൻ, ഓക്കെ. അടുത്തത് ആ അടുത്തത് അടു ആ ഈ ന്യൂസ് അതിനേക്കാൾ കുഴപ്പം പിടിച്ചതാണ്. അതായത് നമ്മള് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ ഫ്രാൻസ് എന്ന് പറയുന്നത് Israel ഇന്റെ പാരമ്പര്യ സുഹൃത്താണ്, പാരമ്പര്യ സുഹൃത്താണ്. ഈ Israel ഇനെ ഡിസൈൻ ചെയ്തത് തന്നെ, ഡിസൈൻ ചെയ്യുന്ന സമയത്ത് യു കെ ബ്രിട്ടനെ സഹായിച്ചത് പോലും ഫ്രാൻസാണ്. ആ ഫ്രാൻസും Israel ഉം ഇപ്പോ ഭയങ്കര ശത്രുക്കളായി മാറിയിരിക്കുകയാണ് ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട്. എന്താണ് സംഗതി എന്ന് എനിക്ക് പിടികിട്ടില്ല. ആകെ ഈ ഫ്രാൻസിന്റെ മാക്രോൺ ഉണ്ടല്ലോ, ഇപ്പൊ മാക്രോണിന്റെ ഇത് കഴിഞ്ഞു, വേറെ അവിടെ തെരഞ്ഞെടുക്കപ്പെ വേറെ പ്രസിഡന്റ് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ മാക്രോണാണ് കെയർ ടേക്കർ. മാക്രോൺ എന്താ ചെയ്തെന്ന് അറിയില്ല. മൂപ്പർ പറഞ്ഞു Israel ഇനുള്ള ആയുധ സപ്ലൈ ഉടനെ നിർത്തണം പറഞ്ഞിട്ട് അവര് നിർത്തി. ഇനി ഇനി ഫ്രാൻസ് യുദ്ധ മറ്റേ ആയുധം കൊടുക്കില്ല എന്നാ പറയുന്നത്. അപ്പൊ അതിനുശേഷം യുണൈറ്റഡ് നേഷൻസിലാണോ ഇനി അമേരിക്കൻ പാർലമെന്റിലാണോ അറിയില്ല, ഈ നെതന്യാഹു പോയിട്ട് വലിയൊരു പ്രസംഗം കാഴ്ചവെച്ചു ഫ്രാൻസിനെതിരെ, മാക്രോണെതിരെ. ഇയാൾ എന്താണ് ഈ പറയുന്നത്, ഞങ്ങളുടെ രാജ്യത്തിന് ഇപ്പോഴാണ് ആയുധം വേണ്ടത്, ഏഴ് സ്ഥലത്താണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത്, ഏഴ് ശത്രുക്കൾ ഞങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയൊരു പ്രസംഗം കാഴ്ചവെച്ചു. ആ പ്രസംഗത്തിന് ശേഷം നടന്ന സംഭവം എന്താ അറിയോ? Israel has targeted French multinational company Total Energies gas station in Beirut. ലെബനനിലുള്ള ലെബനനിൽ bomb ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ വലിയൊരു കമ്പനിയാണ്, ഫ്രഞ്ച് മൾട്ടിനാഷണൽ കമ്പനിയാണ്. അതെന്താണ്? ടോട്ടൽ എനർജീസ് എന്നാണ് അതിന്റെ പേര്. ഗ്യാസ് ഗ്യാസ് സപ്ലൈ പ്രൊഡക്ഷൻ ഒക്കെ നടത്തുന്ന വലിയ കമ്പനിയാണ്. അപ്പൊ അത് കൊണ്ടുപോയി തകർത്തു. വമ്പൻ ബില്യൺ ബില്യൺ കണക്കിന് ഡോളറുടെ നഷ്ടമാണ് ഫ്രാൻസിനുണ്ടായിട്ടുള്ളത്, ആ ഒരു ആയുധം തരില്ല എന്ന് പറഞ്ഞതിന്. This comes after അത് എന്നാ അതായത് മിലിറ്ററി മിലിറ്ററി സഹായങ്ങൾ നടത്തില്ല എന്ന് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞ ഉടനെയാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നാണ് പറയുന്നത്. അവൻ ചിന്തിച്ചു നോക്കണം. ഇപ്പൊ പച്ചത്തെറിയാണ് പറയുന്നത് ഇമ്മാനുവൽ മാക്രോൺ. അപ്പൊ പച്ചത്തെറിയാണ് ഈ ഒരാള്, ഈ നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ യുദ്ധം ഇങ്ങനെ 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 വ്യാപിക്കുകയാണല്ലോ. ആ സമയത്ത് താലിബാൻ, അപ്പൊ നിങ്ങൾ പറയും താലിബാൻ എന്ത് എന്താ ഇതിൽ കാര്യം? അത് ഇതിൽ കാര്യമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ മോസ്കോ റഷ്യ ഇടപെട്ടിരിക്കുകയാണ്. ഈ സിറിയനെ ആക്രമിച്ചതിന് ശേഷം റഷ്യ ഇത്രയും കൂടി എന്താ പറയാ ഉഷാറായിട്ടാണ് മിഡിൽ ഈസ്റ്റിൽ കൈകടത്തുന്നത്. ഈ ലാവ്റോവ് ഈ താലിബാന്റെ ലീഡറായിട്ടുള്ള ആളുണ്ടല്ലോ, നമ്മൾ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ടോ? പേര് കൊടുത്തിട്ടില്ല. ആ അയാളെ വിളിപ്പിച്ചു, റഷ്യയിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു. അവർ ചർച്ചയൊക്കെ നടത്തിയതിനു ശേഷം ഒരു പ്രഖ്യാപ ഒരു പ്രഖ്യാപനം നടത്തി. എന്താണ് പ്രഖ്യാപനം? താലിബാൻ ഇനി മുതൽ തീവ്രവാദി സംഘടനയല്ല എന്ന് പറഞ്ഞിട്ടൊറ്റ പ്രഖ്യാപനം. അത് പിന്നെ നേരത്തെ തന്നെ മോദി മോദി നേരത്തെ പ്രഖ്യാപിച്ചിരിക്കണേ. ചിലപ്പോൾ മോദിനെ സന്തോഷിപ്പിക്കാനാണോ എന്നറിയില്ല. ഇപ്പൊ ഇവരും പറഞ്ഞിരിക്കുകയാണ് താലിബാൻ തീവ്രവാദികളല്ല എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിട്ട് അത് സൈനികരാണ്, ഒരു ലെജിമേ ലെജിറ്റിമേറ്റ് സൈന്യമാണ് എന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അപ്പൊ അതിലത്തെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാല് എനിക്ക് തോന്നുന്നത് ഇനി ലീഗലായിട്ട് ആയുധം സപ്ലൈ ചെയ്യാനുള്ളതാണോ ഉള്ള ഒരു പരിപാടിയാണോ എന്ന് സംശയിക്കേണ്ടത് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അഫ്ഗാനിസ്ഥാനിൽ നിന്നും പോരാളികളെ Israel ഇലേക്ക് Israel ഇനെ ആക്രമിക്കാൻ വിടാനുള്ള എന്തോ പദ്ധതി ഉണ്ട് സിറിയയുടെ ഭാഗങ്ങളിലേക്ക്. അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ ആവശ്യം എന്താ ഉള്ളത്? ഇത് വിളിപ്പിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ജസ്റ്റ് അനൗൺസ് ചെയ്താൽ മതിയല്ലോ. അപ്പൊ അങ്ങനെ ഒരു വാർത്ത. പിന്നെ മറ്റൊരു വാർത്തയിൽ ഇത് നമ്മൾ പറഞ്ഞത് റഷ്യയുടെ താവളം തകർത്തിരുന്നല്ലോ, റഷ്യയുടെ സൈനിക താവളം തകർത്തിയിരുന്ന Israel കഴിഞ്ഞ ആഴ്ച. അപ്പൊ അതിനെ കുറിച്ചിട്ട് റഷ്യയിൽ നിന്നുള്ള വാർത്തയാണ്.
പിന്നെ Israel ഇതിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് റഷ്യയുടെ ഒരു വക്താവ് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്താണ് ആ കനത്ത വില അതൊന്നും ഇവിടെ എഴുതിയിട്ടില്ല. കനത്ത വില നൽകേണ്ടി വരും. എന്നിട്ട് ലെബനനിലേക്ക് റഷ്യയുടെ വിമാനം പറഞ്ഞിരിക്കുകയാണ് ഗോതമ്പായിട്ട്. ഗോതമ്പാണോ ഇനി അതിൻ്റെ ഉള്ളിൽ ആയുധാണെന്നും അറിയില്ല. ഗോതമ്പായിട്ട് പിന്നെ എത്ര ടണ്ണോട് ടണ്ണൊക്കെ എഴുതിയിരുന്നായിരുന്നു, മുന്നൂറ് ടണ്ണോ മുപ്പത് ടണ്ണോ എന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു. മുപ്പത് ടണ്ണോ തോന്നുന്നുണ്ട്. മുപ്പത് ടൺ ഗോതമ്പ് കൊടുത്തയച്ചു എന്ന് പറയുന്നുണ്ട് ലെബനനിലേക്ക്. അപ്പൊ ലെബനനിലാണ് Israel ഇത്രയും കടുത്ത ആക്രമണം നടത്തുന്നത്. അങ്ങോട്ട് തന്നെ റഷ്യയാണ് ഗോതമ്പ് കൊടുത്തയക്കുന്നത് എന്നുള്ള വാർത്തയാണ്. അപ്പൊ അവിടെ എന്തോ സംതിങ് is developing എന്ന് പറയില്ല, അങ്ങനെ എന്തോ നടക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസ്. ഇതൊന്നും ആരും നിങ്ങൾക്ക് പറഞ്ഞു തരൂല. പിന്നെ ആ ഇത് വായിച്ചു. പിന്നെ ഇതില് വാർത്തയിൽ ലാസ്റ്റ് വാർത്ത, ആ ഇത് ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഇത് ഈ റഷ്യനെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും റഷ്യക്ക് എന്താണ് ഇവിടെ പണി, മിഡിൽ ഈസ്റ്റിലല്ലേ യുദ്ധം നടക്കുന്നത്, റഷ്യക്ക് ഒരു പങ്കില്ലല്ലോ എന്ന്. റഷ്യക്ക് നല്ല പങ്കുണ്ട്. സിറിയയിലത്തെ ബേസ് തകർത്തത് ആരാണ്? Israel ആ തകർത്തത്. Israel തകർക്കാൻ കാരണം എന്താണ്? അമേരിക്ക പറഞ്ഞത് കൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, റഷ്യനെ മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ അതിഭയങ്കരമായിട്ടുള്ള യുക്രൈനെ അതിഭയങ്കരമായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് മാരകമായ ആയുധങ്ങൾ കൊടുത്തിട്ട്. അപ്പൊ റഷ്യനെ അവിടെ അടിച്ചമർത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് റഷ്യ വരൂല മിഡിൽ ഈസ്റ്റിലേക്ക്. അപ്പൊ ഇതൊക്കെ കൂടി ബന്ധപ്പെട്ട് കിടക്കാണ്. അപ്പൊ അതുകൊണ്ട് ഇത് പറഞ്ഞേ പറ്റുള്ളൂ. ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് റഷ്യനെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ട് റഷ്യയുടെ ഒരു സുഹൃത്ത് രാഷ്ട്രമാണ് ബെലറൂസ്, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? മിൻസ്ക് ആണ് അവിടുത്തെ തല ഇത് തലസ്ഥാനം ബെലറൂസ്. എന്തോ ഒരു ലുക്കഷങ്കോ പറഞ്ഞിട്ടൊരു ആളാണ് അവിടുത്തെ പ്രസിഡന്റ്. ഭയങ്കര സുഹൃത്താണ് ഈ പുടിനായിട്ട്. അപ്പോ ഇപ്പോ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതായത് യുക്രൈൻ പറഞ്ഞത് ഇപ്പൊ നട്ടെല്ലൊക്കെ പൊട്ടി പഞ്ചറായിട്ട് കിടക്കുകയാണ്. എന്നിട്ടും പറയുന്നത് എന്താ പറയുക, എന്നിട്ടും സെലൻസ്കി പറയാണ്, ആരെങ്കിലും അല്ല, സെലൻസ്കി പറയാണ് ഇനി ഒരേ ഒരു വഴിയുള്ളൂ റഷ്യനെ മുട്ടുകുത്തിക്കാൻ, ബെലറൂസ് കീഴടക്കുക. ബെലറൂസിനോട് ആക്രമിച്ച് കീഴടത്തി കീഴടക്കി കഴിഞ്ഞാല് പിന്നെ പുടിൻ മുട്ടിലെഴഞ്ഞ് നിരങ്ങി നിരങ്ങി വരും എന്ന് പറയാണ്. ഏഹ് കാരണം ബെലറൂസ് പോയാൽ പിന്നെ റഷ്യയുടെ വലിയൊരു ബലം പോകും എന്നുള്ളത് അത് സത്യം തന്നെയാണ്. അത് മാത്രമല്ല, ബെലറൂസിൽ ഒരുപാട് ഈ അണുവായുധങ്ങൾ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോ ഈ നാലഞ്ച് മാസത്തിന്റെ ഇടയിൽ. നിങ്ങൾ ആ വാർത്തൊക്കെ വായിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ ബെലറൂസിനെ കീഴടക്കി കഴിഞ്ഞാൽ ഈ അണുവായുധങ്ങളൊക്കെ കയ്യിൽ കിട്ടും ചെയ്യും. അപ്പൊ ബെലറൂസിനെ കീഴടക്കണം എന്ത് വില കൊടുത്തിട്ടും എന്ന് സെലൻസ്കി ഒരു പ്രഖ്യാപനം നടത്തി, അമേരിക്കക്കാർ പിന്തുണച്ചു. അപ്പോ മെഡവ്ഡേവ് പറഞ്ഞിട്ടുള്ള അവിടുത്തെ മുൻ പ്രസിഡന്റ് ഉണ്ടല്ലോ, റഷ്യയുടെ മുൻ പ്രസിഡന്റ്, മൂപ്പർ പറയുന്നത് ബെലറൂസിന്റെ അതിർത്തി കടന്നിട്ട് ഒരു സൈനികൻ, യുക്രൈന്റെ ഒരു സൈനികൻ എങ്ങാനും കടന്നാൽ പിന്നെ യുദ്ധം അണുവായുധം കൊണ്ട് മാത്രമായിരിക്കും എന്നുള്ള അതിമാരകമായ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. കാരണം ഭയങ്കര ഡേഞ്ചറാണ്. ബെലറൂസ് സൈന്യം ശക്തരാണ്, അല്ലാതൊന്നും പറയുന്നില്ല.
പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ റഷ്യ പിന്നെ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് മറുപടി പിന്നെ ഇങ്ങനത്തെ യുദ്ധം കൊണ്ടായിരിക്കില്ല എന്നാ പറയുന്നത്, നേരെ അണുവായുധം പ്രയോഗിക്കേണ്ടി വരും. പിന്നെ അവരുടെ ഈ നിലപാടൊക്കെ അവർ അണുവായുധ നിലപാട് മാറ്റിയല്ലോ കഴിഞ്ഞ ആഴ്ച. അപ്പൊ അങ്ങനത്തെ ഒരു ഭയങ്കര ഭീഷണി താക്കീത് ആരാ കൊടുത്തത്? ഏതെങ്കിലും പത്രക്കാരനാണോ? അല്ല, അവിടുത്തെ മുൻ പ്രസിഡന്റ്, ഇപ്പോഴത്തെ സെക്യൂരിറ്റി കൗൺസിൽ മേധാവിയാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ വളരെ വിചിത്രമായ വളരെ നീക്കുപോക്കുള്ള വാർത്ത. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് കുറെ അറിവ് കിട്ടുന്ന കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമന്റ്സ് വായിച്ചിട്ട് നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം. അതിൽ ആദ്യമാണ് ആരാണ് ഭയങ്കര ചൂട്. പിന്നെ ഇവിടെ തല തലക്കതിൻ മെർത്തെ Iran എ നമ്പാൻ കൊള്ളില്ല. ആ എന്താ അതാണ് എന്നെ സ്മാർട്ട് ഡ്രൈവ്. ഇന്ന് ഹിസ്ബുള്ള ആക്രമണത്തിൽ പത്ത് എണ്ണം കാലാപുരിക്ക് പോയി. ആ അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടാ. അതായത് ഹിസ്ബുള്ളയുടെ അതിർത്തി കടന്നിട്ട് കുറെ വന്നിരുന്നല്ലോ ടാങ്കൊക്കെ ആയിട്ട്. ഹിസ്ബുള്ള ലെബനനെ കീഴടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൗണ്ട് ഗ്രൗണ്ട് ഇതുണ്ടായിരുന്നല്ലോ, ആർമി വന്നിരുന്നല്ലോ Israel ഇന്റെ. ഇരുന്നൂറിനാണ് ഇപ്പോ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട്, ഒന്നൊന്നര ആഴ്ച കൊണ്ട് ഇരുന്നൂറ് ആൾക്കാരാണ് മരി ഇരുന്നൂറ് തീവ്രവാദികൾ, ഇസ്രായേലി തീവ്രവാദികളാണ് മരിച്ചത്. ഇതിപ്പോ ഈ വാർത്ത എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് ഈ പത്താൾ മരിച്ച വാർത്ത എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഞാൻ കുറെ വായിച്ചു, പക്ഷെ ഇങ്ങനത്തെ ഒരു വാർത്ത ഞാൻ കണ്ടിട്ടില്ല. Israel ഇതെന്താണ് വേൾഡ് Israel Iran എ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയില്ലേ? സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അത് സാധ്യതയില്ലാതെ ഇപ്പൊ സാധ്യതയില്ല. കാരണം എന്താ അറിയോ, അമേരിക്ക ഈ Israel ഇനോട് പറഞ്ഞിരിക്കുകയാണ് ഇപ്പൊ അറ്റാക്ക് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിന് പകരമായിട്ട് ഞങ്ങൾ ആയുധം തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അത് ഇപ്പൊ തണുത്തിരിക്കുക കുറച്ച്. പിന്നെ അത് കൈക്കൂലി കൊടുക്കൂല, അതുപോലത്തെ സംഗതി. സ്മാർട്ട് ഡ്രൈവ് Iran അണുബോംബ് നിയമം മാറ്റാൻ ഖുമേനി ഉത്തരവിട്ടു. അതറിയില്ല കേട്ടോ. കാര്യം ഇന്നലെ ഒരു വാർത്തയിൽ കണ്ട് അവരുടെ അടുത്ത് അണുവായുധം ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കേട്ടു. ഒരു മാസം മുമ്പ് കേട്ടു അവരുടെ അടുത്ത് അണുവായുധം ഇല്ലാന്ന്. ഇങ്ങനെ വാർത്ത മാറി മാറി വരികയാണ്. അപ്പോ ഇവിടെ ഒരാൾ പറയുന്നുണ്ട് Israel Iran ഭായി ഭായി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഫ്രാൻസ് Israel ഇനെ കൈയൊഴിഞ്ഞു. ആ അതാണ് പറഞ്ഞത്. ഇപ്പൊ ഇത് ഒരാഴ്ച കൊണ്ടുണ്ടായ ഒരു ഒരു വഴിത്തിരിവാണ്. പിന്നെ സ്മാർട്ട് ഡ്രൈവ് ഇന്ത്യ Israel നയതന്ത്ര ബന്ധം നിലവിൽ വഷളായിരിക്കുന്നു. വഷളായിരിക്കല്ല, ഇത് മോദിയുടെ കാര്യം നിങ്ങൾ നോക്കണ്ട. മോദി ഒരാളായിട്ട് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കണമെങ്കിൽ അതെന്തായിരിക്കണം? ബിസിനസ് ഉണ്ടാവണം. അദാനിക്കുള്ള ബിസിനസ് കൊടുക്കുന്ന രാജ്യവുമായിട്ട് മാത്രമേ മൂപ്പര് അടുക്കുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു കൊമന്റ്സ്. കുറെ ഉണ്ട് വായിക്കണമെങ്കിൽ, ഒരുപാട് വായിക്കേണ്ടി വരും, ടൈം കൂടും. അപ്പൊ ഏതായാലും നിങ്ങൾ വായിച്ചാൽ മതി. പിന്നെ എന്റെ ഫേസ്ബുക്കിന്റെ കാര്യം മറക്കണ്ട. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, പോയിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്റെ ലൈവിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you, bye bye.